സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ അങ്ങനെ വീണ്ടും എത്തുകയാണ്. 2024 ജൂലൈ മാസം 1-ാം തീയതി മുതൽ തന്നെ സപ്ലൈകോ വഴി വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് കുടിശ്ശികയായിരുന്ന ക്ഷേമ പെൻഷൻ്റെ ആനുകൂല്യങ്ങൾ 62 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ കൈകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകുന്നു. ആ പഴയ കിറ്റും പെൻഷനും രീതിയെല്ലാം വീണ്ടും നമ്മളുടെ സംസ്ഥാനത്തേക്ക് പുനർ അവതരിപ്പിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തെ വിവിധ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ വിവിധ ആഘോഷങ്ങളോടനുബന്ധിച്ച് വീണ്ടും പൂർണ്ണ തോതിൽ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. സപ്ലൈകോയുടെ 50ാമത് വാർഷികമാണ് വന്നു ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് 50ഓളം ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്ത്, അതും 50% ഡിസ്കൗണ്ടിൽ എല്ലാ റേഷൻ കാർഡുകൾക്കും വാങ്ങുന്ന രീതിയിലേക്ക് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ആഴ്ചയോടെ എല്ലാ ജില്ലകളിലും പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇനി പഞ്ചസാര മാത്രമല്ല, മറ്റു പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, മസാലപ്പൊടികൾ, അതോടൊപ്പം തന്നെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ വിവിധ കമ്പനികളുടെ കോംബോ പാക്കുകൾ ഉൾപ്പെടെ 50% വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാൻ സാധിക്കുന്ന 50-50 എന്ന് പറയുന്ന സ്കീം കൂടി സംസ്ഥാനത്ത് ആരംഭിച്ചു. എല്ലാ ദിവസവും 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്താണ് സ്കീമിൻ്റെ ആനുകൂല്യം നമുക്ക് ലഭിക്കുക. 50ഓളം ഉൽപ്പന്നങ്ങൾക്ക് ഇത്തരം ഈ ഒരു ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കും. അത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിയാൽ മതി. നിലവിൽ 50ഓളം ഉൽപ്പന്നങ്ങൾ തന്നെ നമ്മൾ വാങ്ങണമെന്ന് പോലുമില്ല. വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്കെല്ലാം 50% വിലക്കിഴിവ്. അതും 2 മണി മുതൽ 3 മണി വരെയുള്ള ഒരു സമയത്താണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ എല്ലാ സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകളിലും അതോടൊപ്പം തന്നെ മൊബൈൽ സ്റ്റോറുകൾ അല്ലെങ്കിൽ സപ്ലൈകോയിൽ തന്നെ നമുക്ക് എത്തിച്ചേർന്ന ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. എല്ലാ റേഷൻ കാർഡുകൾക്കും 5 കിലോ കെ റൈസ് ഉൾപ്പെടെ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ഈ ആനുകൂല്യം 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നൊരു പോരായ്മ കൂടി ഇതിനുണ്ട്. ഗുണഭോക്താക്കൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ സംസ്ഥാനത്ത് മുടക്കം വന്നിരുന്ന ക്ഷേമ പെൻഷനുകൾ, അപ്പോൾ അതിൽ ഒരു ഗഡു ഇപ്പോൾ നൽകി തീർത്തു. ഇതിൻ്റെ വിതരണം, അതായത് ഇനി ലഭിക്കാനുള്ളവർക്ക് ഈ ആഴ്ച തന്നെ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ ഈ മാസവും വീണ്ടും നമുക്ക് പെൻഷൻ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിപ്പ് നൽകിക്കഴിഞ്ഞു. 8000 രൂപയുടെ കുടിശ്ശിക അത് ഗഡുക്കളായിട്ട് തന്നെ നൽകി തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് 8000 രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് ഫെബ്രുവരി മാസം മുതൽ തുടർന്ന് ഇങ്ങോട്ട് ഈ ജൂൺ മാസം വരെയുള്ള കുടിശ്ശികയാണ് 8000 രൂപ എന്നുള്ളത്. ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ചൊക്കെ സർക്കാർ നൽകുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ ജൂലൈ മാസം ഒടുവിൽ വീണ്ടും പെൻഷൻ ഉണ്ടായിരിക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഇനി എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ ആനുകൂല്യം ഉണ്ടായിരിക്കുമെന്നും കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക സഹായം, പ്രത്യേക ഒരു പാക്കേജിന് വേണ്ടി സംസ്ഥാനം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് ലഭിക്കുകയാണെങ്കിൽ നിലവിൽ കുടിശ്ശിക ഉള്ളത് മുഴുവൻ നൽകി തീർക്കുമെന്നും ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് വീണ്ടും ആ ഒരു നല്ല കാലം എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ എല്ലാ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ ഭാഗത്തു നിന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. കാരണം വാർഷിക മസ്റ്ററിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിലേക്കെല്ലാം അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പുതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കാണുന്ന പേജ് ഫോളോ ചെയ്യുക.